രണ്ടു പേർ, ഇവർക്ക് പകരക്കാരായി ആരുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന നമ്മുടെ സ്വന്തം ആരടാ? Yes,
അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിന് വലിയ സന്തോഷമുണ്ട്.
ഫുൾ എസ് ആണ്.
എന്നാ കേട്ടോളി, മിമിക്രി അല്ലേ?
Yes. എന്തായിരുന്നു കാത്തിരിപ്പ്? പിന്നെ വിരാമം കുറിച്ചുകൊണ്ട് Freddo cakes and sweets നമ്മോട് പറഞ്ഞ വാക്കു പാലിച്ചു. പാലിച്ചോ? ആരാപ്പ വേദിയിൽ വന്നത്? ഓക്കെ, നിങ്ങളുടെയും നമ്മുടെയും എല്ലാവരുടെയും മലയാളികളുടെ പേർ, ആ രണ്ടു പേരുടെ സ്നേഹ സാന്നിധ്യം ഫ്രെഡോ കേക്ക്സ് ആൻഡ് സ്വീറ്റ്സിന് വേണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഏതായാലും സ്വാഗതം ചെയ്യുകയാണ് kunchapppu ആൻഡ് കോയ. നമുക്ക് ഔദ്യോഗികമായ ഒരു ചെറിയ ചടങ്ങ്, അത് കഴിഞ്ഞ് ഇവർ നിങ്ങളുമായി സംവദിക്കും അല്ലേ? അതല്ലേ നല്ലത്? അപ്പൊ ഞാൻ രണ്ടുപേരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് ഇവരെ നേരിട്ട് കാണാൻ ഭാഗ്യം ഒരുക്കി തന്ന, നമ്മൾ റീൽസിലൂടെയൊക്കെ യൂട്യൂബിലും മറ്റൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നേരിട്ട് നമ്മുടെ നയന നേത്രങ്ങൾ കൊണ്ട് കാണാൻ ഭാഗ്യം ലഭിച്ച ആ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. അമ്പത് വർഷമായിട്ട് കേക്ക് സ്വീറ്റ്സ് രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമായ ഡീലക്സ് ഗ്രൂപ്പിന്റെ പ്രിയപ്പെട്ടവർ റിയാസ് മാനു വേദിയിലേക്ക് വരേണ്ടതുണ്ട്. ഒരു കയ്യടി കൊടുത്തോ. റിയാസ് മാനുവിനെയും നമ്മുടെ സ്വന്തം ഹക്കീം കെയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടുപേരും വേങ്ങരക്കടുത്ത കുറ്റാളൂർ സ്വദേശികളാണ്. ആ രണ്ടുപേരും വേദിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചടങ്ങുകൾ നിമിഷ നേരം കൊണ്ട് അവസാനിപ്പിച്ച് പിന്നെ പൂർണ്ണമായിട്ട് നമ്മുടെ മൈക്ക് വരേക്ക് കൊടുക്കുകയാണ് അല്ലേ? എന്തായാലും ആ ചടങ്ങ് നടക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തോ നിരച്ചതുപോലെ നമ്മുടെ മുമ്പിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ്, ആ ഹൃദയ തുടിപ്പുകളാണ്, ആ വൈബ്രന്റ് ആണ് നിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് ഇപ്പോൾ ഇത് കേൾക്കാതെ വായിക്കുന്ന ഹൃദയത്തെ തൊട്ടറിഞ്ഞ് ആശയസമ്പുഷ്ടമായ ഭാഷണ ശൈലി വിസ്മയങ്ങൾ കൊണ്ട് ആസ്വാദനത്തിന്റെ നല്ല തടങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയമായ ആടുകൾ അത് രുചിക്കും അഭിരുചിക്കൊപ്പം തന്നെ ശ്രദ്ധേയമായ സാന്നിധ്യം കൊണ്ട് അവതരിപ്പിക്കപ്പെട്ട രണ്ടു പേർ, ഇവർക്ക് പകരക്കാരായി ആരുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന നമ്മുടെ സ്വന്തം ആരടാ? യെസ്, കോയ കുഞ്ഞാപ്പു ഇവിടെ എത്തിക്കഴിഞ്ഞു. മിസ്റ്റർ റിയാസ് മാൻ ഹക്കീം കാ പ്ലീസ്. റഷീദ് കെയും വേദിയിലേക്ക് വരണം. റഷീദ് കാ ആൻഡ് ഹക്കീം ബ്രോ. ഏതായാലും ഇവര് ഈ മൂന്ന് പേരാണ് നമ്മുടെ സ്വന്തക്കാർ. ഇവർ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്. റിയാസ് ക ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ. ആരാ ഹക്കീം ക സംസാരിക്കുന്നു? അല്ല, യെസ്, ആ റഷീദ് ഭായി ഒന്ന് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസത്തിലാണ് നമ്മളുള്ളത്. kottakkal Freddo കേക്കുമായി നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്.
ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് മുഖ്യ അതിഥിയായി എത്തിയ നമ്മുടെ രണ്ടുപേര്, ഇവരെ കാത്തിരിക്കാനാണ് നമ്മൾ ഇത്രയും ആളുകൾ ഇവിടെ സജീവമായി എത്തിയിട്ടുള്ളത്. ഏതായാലും ഇവർക്ക് നമ്മൾ വഴിയുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. Thank you.
അപ്പൊ ഇനി നമ്മുടെ സംസാരമല്ല, നമുക്ക് മൈക്ക് കൈമാറുകയാണ്. നല്ലൊരു കയ്യടി കൊടുത്തോ. കൊമ്പക്കാട്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്, പ്ലീസ്.
എന്താണ് സുഖല്ലേ? പാട്ടോ എല്ലാം പാടി തമർത്തിട്ട് ഇവിടുന്ന് പോവുള്ളൂ, പോരെ? അതാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ? ഉഷാറല്ലേ? എനർജി അല്ലേ? കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഫ്രെഡോ കേക്ക് ആൻഡ് സ്വീറ്റ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് ഞാനും ശിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഈ നിലയിൽ ഇവിടെ നിർത്തി എത്തി നിൽക്കുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ നന്ദി പറയാണ് നമ്മളെ ഈ ഇതിന്റെ കടന്റെ ഭാരവാഹികളോടും അതിന്റെ മുതലാളിമാരോടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ചാൻസ് കിട്ടുള്ളൂ നിങ്ങളൊക്കെ അതേപോലെ ഒരുമിച്ച് കാണാൻ. അപ്പോ കോട്ടക്കലുള്ള മുത്തുമണികളെ സുഖല്ലേ? പൊളിച്ചിറക്കണ്ടേ? ആ വേറെന്താ പറയാനുള്ളത്? സൈനാണ് കൊടുത്തിട്ടില്ല ഞാൻ. എന്തൊരു കഷ്ടാണ്, എല്ലാവർക്കും അതാ കേൾക്കണ്ടുള്ളൂ. അത് പോന്നിട്ടില്ല. ഏ തവളെ കുൽസു പെണ്ണുങ്ങളല്ലേ വരും. എന്താണ്? ആ സൈന ആടെ നിക്കി, സൈനപ്പ വരും നിക്കി. അപ്പോ കുഞ്ഞാപ്പൂന്റെ നമ്മളെ എന്തൊരു മറ്റേ എന്ത് എന്ത് ഗാനാണ് തുടക്കത്തിലുള്ളൊരു ഗാനാവുമല്ലോ നമ്മളെ കൊമ്പങ്ങാട് കോയ ഇതിന്റെ തറവാട്ടിന്റെ ആ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
ഈശ്വര പ്രാർത്ഥന.
അപ്പൊ അതിന്റെ ഒപ്പം ഒന്ന് കൂടി കൊടുക്കുക, പിന്നെ നമുക്ക് പൊളിച്ചടക്കിയിട്ട് പോവാം. പാടാ ബേക്കണ ആൾക്കാർ ഇവിടെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ കൂടി നമ്മൾ എല്ലാം കണ്ട് പാടിക്കൊണ്ട്. ഓക്കെ, അപ്പൊ കുഞ്ഞാപ്പോ തുടങ്ങിക്കോ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? എനിക്കും സുഖാണ്. അടിയുണ്ടൊക്കെ അങ്ങനെ പോണ്ട്. ഏ
അടിയുണ്ടാ സുഖം ഞാൻ കലിക്കാരോ
അതെ. അപ്പോ വന്നിക്കണ എത്തിനാ വെച്ച് കഴിഞ്ഞാ സംസാരിച്ചാലൊന്നുമല്ല, അടിയിട്ടാലുമല്ല, ഏ പിന്നെന്തിനാന്നോ ഇവിടെ ഉണ്ട് തകർത്തടിച്ച് പൊളിച്ചാനോ അല്ലേ? അല്ല വേണ്ടത്. അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിന് വലിയ സന്തോഷമുണ്ട്. അപ്പോ ആദ്യമായിട്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയിൽ നിന്ന് തുടങ്ങാം, അതല്ലേ? നിങ്ങളെന്തൊപ്പം പാടുവോ? ഉറപ്പാണോ?
അത് പാടും, അവര് ഉറപ്പാ. പല ആ ജായി എനർജിയിലാ നിക്കണത്. ഓക്കെ അല്ലേ?
ആണോ?
സെറ്റല്ലേ? തുടങ്ങിക്കാം.
റെഡി? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, സ്റ്റേജിന്റെ മേലെന്ന് പാടണേ. നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചേ. ആ
ഞാൻ പറഞ്ഞില്ല, വലിയ എനർജിയിലാണ്.
അതെ. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടേ? ഏ അടിന്നില്ല, അടി ലീവാ. രാത്രി അയക്കണം. ഈ നേരത്തെ ഇങ്ങനെ അടിച്ചാ മൈബാൻ കൊടുത്ത് ഞാൻ അടിയില്ലാതെ കളിപ്പിച്ചിനോട് ഞാൻ അല്ലേ? അതല്ലേ വേണ്ടിയേ അല്ലേ? ആ പിന്നെത്താ.
ഈ ഏസമരപ്പിന്റെ അടി തല്ലാൻ പാടില്ല.
അതെ
ഏ പിസാരടി അല്ല, ഏസാമരപ്പിന്റെ അടിയിൽ പിസാരടി അവിടെ.
പിശാരടിയോ?
ആ പറ, എനിക്ക് നീർക്കോലിന്റെ മാതിരി ഒരാൾ ഇവിടെ ഉണ്ടോ ചൂടേക്കാത്ത?
ആ
ആരാണാവോ? ആരാടാ? ആ
അത് ഞാനെന്നാണെന്ന് പറഞ്ഞേ.
അല്ല kunchapppu, ഞാൻ വന്ന സമയം വന്ന സമയത്ത് എന്നോട് പറഞ്ഞത് kunchapppu വന്നാലും മിമിക്രി ചെയ്യുമെന്നൊക്കെ ചോദിച്ചിരുന്നു ഇവിടെ അല്ലെ? ഒരുപാട് ആളുകൾ മിമിക്രി കേൾക്കണ്ടേ കുഞ്ഞാപ്പുവിന്റെ? കേൾക്കണോ വേണ്ടയോ?
കേക്കണോ?
Yes or no? Yes.
ആ ഓലെ എസ് ഫുൾ എസ്
പവർ അല്ലേ?
എന്നാ കേട്ടോളി, മിമിക്രി അല്ലേ?
ആണ്. അങ്ങനല്ല, മിമിക്രി സൗണ്ട് എടുത്തു കൊടുക്കുക ഏതായാലും.
ഏ ആ ആ അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന വേണ്ട ഇപ്പക്ഷൻ.
തുടങ്ങി. ഓക്കെ, ഇന്ന് അടിയില്ല. അടി വേണോ? ആ മതി, നിർത്തേ.
അപ്പോ എല്ലാവരോടും ആദ്യം സ്വാഗതം പറയാണ്. നന്ദി.
ആ
നിൽക്കണില്ലേ? എന്നാ എന്നാ മിമിക്രി തുടങ്ങാല്ലേ? അല്ലേ? എന്നാ ആദ്യമായിട്ട് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ ഉണ്ടോ നിങ്ങള്? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ രണ്ട് പെണ്ണുങ്ങള് കണ്ടിട്ടോ?
അത് വേണ്ട, എനിക്കുള്ള കയ്യുടെ സാധനങ്ങൾ എടുത്തു കൊടുത്താൽ മതി.
അതിന് ഞാനും വരാം അതേപോലത്തെ ഒരു മത്സരം തന്നെയാണ്.
ആ ആ ആ സാധാ മതി, പോരെ?
ഇങ്ങനൊക്കെ വൈക്കുള്ളൂ. അതല്ലേ അതല്ലേ വേണ്ടി? ആ കണ്ടോ
ആ ഇനി നിങ്ങൾക്ക് ആരെ സൗണ്ടാ വേണ്ടേ? കുഞ്ഞാപ്പൂന്റെ ഓയിന്റെ സൗണ്ട് എങ്ങനെ എടുക്കുക?
പോയിന്റ് സൗണ്ടോ?
സൈനന്റെ സൗണ്ട് കൊടുക്കാൻ പറ്റുക. ആ പറഞ്ഞു പറഞ്ഞു
അല്ലേ? കുതിരവട്ടം പപ്പു ചേട്ടന്റെ, Pappu ചേട്ടൻ എല്ലാവർക്കും അറിയുന്ന ആളല്ലേ?
Okay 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 set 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 set.
അതെ.
ആ പപ്പു ചേട്ടന്റെ വോയിസ്.
അപ്പോ.